അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയെയും ഉസ്താദിനെയും യാത്രയക്കുകയാണ് അറബി ഉമ്മ. അറബി ഉമ്മക്ക് നല്ല സങ്കടമുണ്ട് തൻ്റെ പ്രിയപ്പെട്ട പുത്രി പോകുന്നതിൽ. തലാലിനോട് പറഞ്ഞു, മോനെ തലാൽ, എനിക്ക് നൂർ ഫാത്തിമയെ ഇവിടെ നിർത്താനാണ് താല്പര്യം. പക്ഷേ വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അതുകൊണ്ട് നൂർ ഫാത്തിമയെ ഞാൻ പറഞ്ഞയക്കുകയാണ്. ഉമ്മ, ഉമ്മയല്ലേ പറഞ്ഞത് അവളെ ഇനി വിടില്ല, അവളിനി ഇവിടെ നിന്നോട്ടെ, ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെ പോയാൽ മതിയെന്നൊക്കെ. എന്താ ഉമ്മ പെട്ടെന്ന് പറഞ്ഞയക്കുന്നത്? അല്ലെങ്കിലും നാഫി ഉസ്താദിനും അവൾക്കും ഇവിടെ നിന്നൂടെ? എന്താ ഇത്ര പെട്ടെന്ന് തന്നെ പോകുന്നത്? മോനെ, അത് നമ്മൾക്കങ്ങനെ പറയാം, പക്ഷേ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഉമ്മയും ഉപ്പയും ഉണ്ടവിടെ. മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണല്ലോ അള്ളാഹുവിൻ്റെ പൊരുത്തം. അതുകൊണ്ട് നാഫി ഉസ്താദിന് ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് അവരുടെ വീട് തന്നെയാണ്. പിന്നെ നൂർ ഫാത്തിമക്ക് ഏതൊരു പെണ്ണും വിവാഹം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവളുടെ ഭർത്താവിനെയായിരിക്കും. ഭർത്താവിൻ്റെ കൂടെയുള്ള ആ ഒരു ജീവിതത്തിന് അതിനപ്പുറത്തേക്കായിട്ട് ഒന്നും ഉണ്ടാവില്ല. ശരിയാണ്, ഉമ്മയെയും ഉപ്പയെയും എല്ലാവരെയും ഇഷ്ടമായിരിക്കും. പക്ഷേ കൂടുതൽ തന്നെ നിക്കാഹ് കഴിച്ച ഭർത്താവിൻ്റെ കൂടെ കഴിയാനാണ് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുക. അതുകൊണ്ട് മോനെ, അവളെ ഞാൻ വിഷമിപ്പിച്ചില്ല. ഞാൻ പറഞ്ഞു മോളിവിടെ നിന്നോ, നാഫി മോന് പൊയ്ക്കോട്ടെ എന്നുള്ളത്. പക്ഷേ അവളുടെ ആ മുഖത്തെ ആ ഒരു വാടൽ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ബോധ്യമായിരുന്നു. അല്ലെങ്കിലും അവർ രണ്ടുപേരെയും വേർപെടുത്തി നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നെങ്കിൽ രണ്ടുപേരും ഇവിടെ കഴിയട്ടെ, അല്ലെങ്കിൽ കേരളത്തിൽ കഴിയട്ടെ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ കൊട്ടാരത്തിൽ അവൾക്ക് എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും എല്ലാമുണ്ട്. പക്ഷേ അവൾ ഏറ്റവും ആഗ്രഹിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ കൂടെയുള്ള ആ ഒരു ജീവിതം അത് മാത്രം ഇവിടെ കിട്ടില്ല. അത് കിട്ടുകയാണെങ്കിൽ നാഫി ഉസ്താദ് ഇവിടെ താമസിക്കണം. അങ്ങനെയാണെങ്കിൽ അവളുടെ ഇഷ്ടങ്ങളെല്ലാം നമുക്ക് നിറവേറ്റി കൊടുക്കാം. പിന്നെ ഈ ഒരു പ്രഗ്നൻ്റ് സമയം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ വളരെയധികം അവരെ കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്. ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല. വിഷമിപ്പിച്ചാൽ തന്നെ ആ കുഞ്ഞിനെ കൂടി അത് ബാധിക്കും. അതുകൊണ്ട് മോനെ, ഞാൻ അവരോട് രണ്ടുപേരോടും പോകാൻ പറഞ്ഞതാണ്. ഞാൻ നാഫിറിനോട് ചോദിച്ചു, മോനെ നാഫിർ, noorfathima ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അവൻ്റെ മുഖം നീയൊന്ന് കാണേണ്ടതായിരുന്നു. ഞാനൊന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയതായിരുന്നു. അവർ ജീവിക്കട്ടെ സന്തോഷത്തോടു കൂടെ. എനിക്കുണ്ടായ അനുഭവം ഒരു പെണ്ണും അനുഭവിക്കരുത്, അതെനിക്കിഷ്ടമല്ല. ഭർത്താവ് ഉള്ളിടത്തോളം കാലം അവരോട് കൂടെ ജീവിക്കുക, അതാണ് എപ്പോഴും റാഹത്ത്. അതിന് ഭർത്താവ് എത്ര തന്നെ സാമ്പത്തിക ശേഷി കുറഞ്ഞ ആളാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും അവരുടെ വീട്ടിൽ അവിടെ വെറും പച്ചവെള്ളം കുടിച്ചാണ് അവരുടെ ജീവിതം കഴിയുന്നത് എങ്കിലും സന്തോഷത്തോടെ റാഹത്തോടെ അവരുടെ കൂടെ ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് മോനെ തലാൽ, അവർക്ക് പോകുവാനുള്ള സമ്മതം ഞാൻ കൊടുത്തിരിക്കുന്നു. രണ്ടു പേർക്കുള്ള ടിക്കറ്റെല്ലാം സെറ്റാക്കി വെച്ചിരുന്നു ഞാൻ. ഉമ്മ, നിങ്ങൾ അതേ മോനെ, അവരെ വേർപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. അവർ ഒരുമിച്ച് ജീവിക്കണം, അതാണ് ഈ ഉമ്മ ആഗ്രഹിക്കുന്നത്. അത് ഇനിയിപ്പോൾ എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞാലും ഹേയ്, ഉമ്മക്ക് ഒരിക്കലും നിങ്ങൾ വേർപെട്ട് നിൽക്കുന്നത് ഇഷ്ടമല്ല. ഒരുമിച്ച് ജീവിക്കണം, അതെ മരിക്കുവോളം. ഉമ്മ പ്ലീസ് കരയരുത്, എനിക്കറിയാം ഉമ്മയുടെ സംഗതികളൊക്കെ. മോനെ, ഞാൻ ഇനി അത് പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ വിധി, അല്ലാതെ എന്ത് ചെയ്യാൻ, അല്ലാതെ എന്ത് പറയാൻ. നൂർ ഫാത്തിമയും നാഫിയും ഒരുമിച്ച് ജീവിക്കണം ഒരുപാട് കാലം, അതിലൊരുപാട് കുഞ്ഞുങ്ങളുണ്ടാവണം. അതൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ noorfathima പ്രഗ്നൻ്റ് ആണ് എന്നുള്ളൊരു വാർത്ത അറിഞ്ഞപ്പോൾ മോനെ, അള്ളാഹുവിനെ ഒരുപാട് ഒരുപാട് ഞാൻ സ്തുതിച്ചു, പടച്ച റബ്ബിനെ. അവൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം വേണം. അതും അവൾ ആഗ്രഹിച്ച ആ നാഫി ഉസ്താദിൻ്റെ കൂടെ. അവളെ മറ്റൊരാളും യാതൊരു രീതിയിലും വേദനിപ്പിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. പിന്നിൽ നിന്നതാ noorfathima വിളിക്കുന്നു, ഉമ്മ, ആ മോളെ ഒരുങ്ങിയോ? തലാൽ, നമുക്ക് എയർപോർട്ട് വരെ ഒന്ന് പോവണം. noorfathima ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അറബിയമ്മയുടെ നെഞ്ച് പൊട്ടിപ്പോയി. നൂർ ഫാത്തിമയ്ക്ക് വിഷമമാവുമെന്ന് കരുതി ആ ഭാവം അവർ പുറത്തേക്ക് കാണിച്ചില്ല. അവർ നൂർ ഫാത്തിമയുടെ മുഖത്തേക്ക് നോക്കാതെ തിരിഞ്ഞു നിൽക്കുകയാണ്. അറബിയുമ്മ, അവൾ വീണ്ടും വിളിച്ചു. എല്ലാം ഒരുങ്ങിയോ മോളെ? ഒക്കെ റെഡിയായോ? അറബിയുമ്മയുടെ മനസ്സിൽ തേങ്ങലിൻ്റെ ഒരു ശബ്ദമുണ്ടായിരുന്നു. അപ്പോഴേക്കും നാഫി ഉസ്താദും അതാ അങ്ങോട്ട് വന്നിരിക്കുന്നു. അവരെ രണ്ടുപേരെയും ഒരുമിച്ച് അറബിയുമ്മ മാറി മാറി നോക്കി. അള്ളാഹുവെ, അനുഗ്രഹം ചൊരിയണം റഹ്മാനെ, എൻ്റെ മോൾക്കും എൻ്റെ പ്രിയപ്പെട്ട മോൻക്കും. അള്ളാഹ്, അവർ ഹൃദയം പൊട്ടി പ്രാർത്ഥിച്ചു. അറബിയുമ്മ, എന്നാൽ ഞങ്ങൾ മോനെ തലാല് വണ്ടിയെടുക്കും, പോവല്ലേ? നിങ്ങളെന്താ ടാക്സി വിളിച്ച് പോകാനാണോ ഉദ്ദേശിക്കുന്നത്? ഹേയ്, ഇവിടെ ഇത്രയധികം വണ്ടി കിടന്നിട്ട്. അല്ല അറബിയുമ്മ. ആ മോനെ തലാൽ, നീ റെഡിയാക്, അപ്പോഴേക്കും ഞാനും റെഡിയാകാം. അറബിയുമ്മ അതാ പെട്ടെന്ന് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യുന്നു. മോനെ തലാൽ, ആ പെട്ടികളൊക്കെ ആ ഡിക്കിയിലേക്ക് അങ്ങ് എടുത്തു വെച്ചേക്ക്. അറബിയുമ്മ അവർക്ക് വേണ്ടി വാങ്ങി സെറ്റാക്കിയ ആ പെട്ടികൾ രണ്ടും അതാ ഡിക്കിയിലേക്ക് തലാൽ തന്നെ എടുത്തു വെക്കുന്നു. നാഫി ഉസ്താദ് പറഞ്ഞു, വേണ്ട തലാൽ, ഞാൻ എടുത്തു വെച്ചോളാം. ഹേയ്, അതിനെന്താ, എൻ്റെ പെങ്ങള് എൻ്റെ അളിയൻ, അതല്ലേ നിങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ പിന്നെ ഈ അളിയനെ സഹായിക്കാൻ ഞാൻ പറ്റില്ലല്ലോ. അറബിയമ്മയുടെ കൈ പിടിച്ച് noorfathima അവളുടെ ആ മൃദുലമായ കൈകൾ അറബിയമ്മ പിടിച്ചു. noorfathima കരയരുത് കേട്ടോ. അവളുടെ കണ്ണുനീരത അറബിയമ്മ തോർത്തി കൊടുക്കുന്നു. അവളെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ചുംബിക്കുന്നു. എൻ്റെ പൊന്നുമോൾ, എനിക്ക് നീ എപ്പോഴും എൻ്റെ കൂടെ വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിൻ്റെ ഭർത്താവിൻ്റെ സന്തോഷം അതാണ് ഇപ്പോൾ നിനക്കാവശ്യം. ആ ഒരു സന്തോഷത്തോടെയുള്ള ആ ഒരു പെരുമാറ്റം നിനക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു സമയത്ത് ആവശ്യമുള്ളത് അത് നിൻ്റെ ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതമാണ്. അത് എൻ്റെ കൂടെ നിന്നാൽ ഒരിക്കലും നിനക്കത് കിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൾ, ഇൻഷാ അല്ലാ ഉമ്മ വരും 2 മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്കിങ്ങോട്ട് പോരാം കേട്ടോ. കരയല്ല മോളെ. noorfathima സത്യം പറഞ്ഞാൽ അറബിയുമ്മയെ വിട്ടുപോരാന്ന് പറഞ്ഞാൽ നൂർ ഫാത്തിമക്ക് ഹൃദയം പറിച്ചെടുക്കുന്ന പോലെയാണ്. പക്ഷേ നാഫിക്ക് കൂടെ ഉണ്ടായതുകൊണ്ട് അല്പമൊരു ആശ്വാസമുണ്ട്. മോളെ, സന്തോഷത്തോടു കൂടിയിരിക്കണം. 2 മാസം കൂടി കഴിഞ്ഞാലേ നമുക്ക് ഇൻഷാ അല്ലാ ഇങ്ങോട്ട് തന്നെ നല്ല രീതിയിൽ തിരിച്ചു വരണമല്ലോ. പിന്നെ നേരത്തിന് ഭക്ഷണം കാര്യങ്ങളെല്ലാം കഴിക്കണം കേട്ടോ. ഒരിക്കലും ഒന്നും മടിച്ചു നിൽക്കരുത്. ആ മോനെ നാഫിർ, ആ അജുവ അതിൽ വെച്ചില്ലേ? സ്പെഷ്യലായിട്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കുഴിച്ചിട്ടുണ്ടാക്കിയ അജ്വ ഈത്തപ്പഴം. മോളെ, ഇത് കഴിച്ചോണ്ടിട്ടോ. രാവിലെ 7 എണ്ണം വെറും വയറ്റിൽ കഴിച്ചോണ്ട്. നമ്മുടെ കുഞ്ഞ് നല്ല സുന്ദരനും നല്ല ബുദ്ധിശാലിയും നല്ല ഓർമ്മശക്തിയും ഒക്കെ ഉള്ള കുഞ്ഞാവണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നട്ട ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു ചെടിയുടെ കായാണ്. അപ്പോൾ മോള് കഴിക്കണം ഇൻഷാ അല്ലാ. പിന്നെ കൂടെ സംസം വെള്ളം കുടിച്ചോണ്ടി. സങ്കടത്തോടു കൂടെ അറബിയുമ്മ നൂർ ഫാത്തിമയെ യാത്രയാക്കുകയാണ്. ശരിക്കും അറബിയുമ്മയിൽ നിന്ന് നൂർ ഫാത്തിമയെ വേർപെടുത്താൻ അല്പം അവർക്ക് പ്രയാസപ്പെടേണ്ടി വന്നു. അറബിയുമ്മ, എന്നാൽ ഇൻഷാ അല്ലാ അപ്പോഴേക്കും അറബിയുമ്മയും അതാ വന്ന് കാറിൽ കയറി. noorfathima, എൻ്റെ മോൾ വിഷമിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ വരുമെന്ന്. നീ ഇങ്ങനെ പ്രയാസപ്പെടുമ്പോൾ ഞാനും വളരെയധികം ദുഃഖത്തിലാണ്. നീ ഇങ്ങനെ പ്രയാസപ്പെടുത്തല്ലേ.
പടച്ച റബ്ബുണ്ട് നമ്മളെ സംരക്ഷിക്കാൻ. എപ്പോഴും ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ, അള്ളാഹുവിനെ എപ്പോഴും അള്ളാഹ് ഉണ്ട് എൻ്റെ കൂടെ എന്നുള്ള ആ ഒരു ചിന്താഗതി എപ്പോഴും മനസ്സിൽ വേണം. എന്നാൽ പല വിഷമഘട്ടങ്ങൾ വരുമ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോഴും പടച്ച റബ്ബ് സഹായിക്കും. എപ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുക. എന്നാൽ noorfathima, നമുക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ഒരുപാട് നല്ല ഉപദേശങ്ങൾ പറഞ്ഞുകൊണ്ട് അതാ നൂർഫാത്തിമയെ യാത്രയാക്കുവാൻ അറബിയുമ്മയും തലാലും പോകുന്നു. ഉസ്താദ് നൂർഫാത്തിമയും പോവുകയാണ് നാട്ടിലേക്ക്. ശരിക്കും പറഞ്ഞാൽ അത് അവർക്ക് ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസമായിരുന്നു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സങ്കടമാണ് വന്നു പോകുമ്പോൾ. ശരിക്കും കെട്ടിച്ച മക്കൾ വീട്ടിലേക്ക് വരുമ്പോൾ
അവർ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നല്ല സങ്കടമായിരിക്കും. അതേ ഫീല് തന്നെയാണ് നൂർഫാത്തിമക്കും അറബിയുമ്മക്കും അനുഭവപ്പെടുന്നത്. പക്ഷേ സങ്കടപ്പെടാൻ പാടില്ലല്ലോ. അറബിയുമ്മക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുവാനുണ്ട്. അല്ലാതെ ഇനി അറബിയുമ്മക്ക് വിശ്രമമില്ല. കാരണം എന്നേക്കുമായി നൂർഫാത്തിമയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് തടസ്സങ്ങളെല്ലാം നീക്കണം. അതാണ് അറബിയുമ്മ ആഗ്രഹിക്കുന്നത്. എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നൂർഫാത്തിമയുടെ ആ ഒരു പ്രസവം മുന്നിൽ കാണുന്നത്. മൂന്ന് വീട്ടുകാരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നൂർഫാത്തിമയുടെ കുഞ്ഞിനെ. പക്ഷേ മറ്റൊരുത്തൻ വിചാരിക്കുന്നത്, അതായത് മനാഫ് വിചാരിക്കുന്നത്, എന്തൊക്കെ തന്നെയായാലും അവളെ എൻ്റെ കൂടെ കൂട്ടണം. ഗർഭിണിയായാലും വേണ്ടില്ല, കുട്ടികളുണ്ടായാലും വേണ്ടില്ല, അവളെ എന്നെങ്കിലും ഒരിക്കൽ എനിക്ക് സ്വന്തമാക്കണം എന്ന രീതിയിലാണ് അയാൾ കണക്കുകൂട്ടലുകൾ ചെയ്യുന്നത്. അറബിയുമ്മ നൂർഫാത്തിമയോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല നല്ല ഉപദേശങ്ങൾ, നല്ല കാര്യങ്ങൾ, എന്തുണ്ടെങ്കിലും പറയണം, വിളിക്കണം എന്നൊക്കെ. മോളെ, നിനക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ പറയണം കേട്ടോ. അത് എന്നോട് പറയണമെന്നല്ല, അവിടെ ഉമ്മയോട് അതുപോലെ നാഫിയോട് ഒക്കെ പറയണം. ഒന്നും ഒളിച്ചു വെക്കരുത്, മറച്ചു വെക്കരുത്. ഇതെന്ന് വെച്ചാൽ പ്രഗ്നൻസി എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട കാലമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്യണം. കുഞ്ഞിനെ മാത്രമല്ല നിന്നെയും വിഷമം പിടിച്ച് നിൽക്കാനും ഇരിക്കാനും നിൽക്കരുത്. എന്തുണ്ടെങ്കിലും നീ നാഫിമോനോട് പറയണം.
പിന്നെ കുറച്ചൊക്കെ ഒരു കരുതലുണ്ടാകുന്നു, നല്ലതാണ്. ഇനിയിപ്പോൾ 6 മാസം ദാ, ഇനി ഒരു 3-3.5 മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മുടെ കുഞ്ഞ് ഭൂജാതനാകും. അതാണായാലും പെണ്ണായാലും ശരി. പരിശുദ്ധമായ മദീനയിലുടെ മണ്ണിലാണെങ്കിലോ എങ്ങനെയുണ്ടാകും? ഉമ്മ, ഇൻഷാ അല്ലാ ഞാനും അതാണ് ആഗ്രഹിക്കുന്നത്. പരിശുദ്ധമായ മദീനയുടെ മണ്ണിൽ പ്രസവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. എയർപോർട്ട് എത്താൻ ഇനി അധിക താമസമില്ല. ഏകദേശം 10 മിനിറ്റ് കൂടി യാത്ര ചെയ്താൽ എയർപോർട്ടിലെത്തും. സത്യം പറഞ്ഞാൽ ഓരോ നിമിഷവും അറബിയുമ്മക്ക് വിലപ്പെട്ടതായിരുന്നു. പഠിച്ചോനെ, കുറച്ചുകൂടി സമയം എൻ്റെ noorfathima യെ അവളുടെ കൂടെ ഇരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചല്ലോ. ഇനി അവൾ പറന്നകലും എന്നിൽ നിന്ന്. അതെ, ഒരുപാട് ഒരുപാട് കണ്ണെത്താ ദൂരത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ട മോൾ എന്നിൽ നിന്ന് അകന്നു പോകും. എനിക്കത് റബ്ബേ സഹിക്കാനുള്ള കരുത്ത് നൽകു റഹ്മാനെ. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം അറബിയുമ്മയും noorfathima യും ഉസ്താദും തലാലുമതാ കാറിൽ നിന്ന് ഇറങ്ങി. ശരിക്കും ഒരു അറബി ഫാമിലി നിൽക്കുന്നത് പോലെയാണ് അവരെ 4 പേരെയും കണ്ടാൽ തോന്നുക. ശരിക്കും അറബിയുമ്മയുടെ മകളാണെന്നോ മകനാണെന്നോ എന്നൊക്കെ തോന്നും. തലാലിൻ്റെ ജ്യേഷ്ഠനാണോ അനിയനാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട് ഉസ്താദിനെ കൊണ്ട്. ഡിക്കിയിൽ നിന്ന് സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. അവരാ ട്രോളിയിലാക്കി. noorfathima ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ഉമ്മ, എന്നാൽ ഇൻഷാ അല്ലാ പോയിട്ട് വരാം, അസ്സലാമു അലൈക്കും. അറബി ഉമ്മക്ക് അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവർ noorfathima യെ കെട്ടിപ്പിടിച്ച് വഅലൈക്കും അസ്സലാം. അറബി ഉമ്മക്ക് പിന്നീട് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. സങ്കടം കൊണ്ട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അവർ അതാ സലാം പറഞ്ഞ് പിരിയുന്നു. തലാലിനും അടക്കാൻ പറ്റാത്ത സങ്കടമുണ്ടായിരുന്നു. നാഫിയ വരുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അവൻ വല്ലാത്തൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് അവൻ്റെ. അവൻ വേർപിരിയുമ്പോൾ ശരിക്കും ഒരു കൂടപ്പിറപ്പ് പിരിയുന്ന പോലെയാണ് തലാലിന് അനുഭവപ്പെടുന്നത്. അത് കണ്ട് നാഫി ഉസ്താദ് വിചാരിച്ചു, പടച്ച റബ്ബേ, തലാലിനും പെട്ടെന്നൊരു പെണ്ണ് സെറ്റായിരുന്നെങ്കിൽ അവനക്ക് ഇത്ര ടെൻഷന് ഉണ്ടാവുമായിരുന്നില്ല. അവൻ പൊതുവെ നിഷ്കളങ്കനായ ഒരു യുവാവാണ്. എന്തെന്നറിയില്ല, മനസ്സിൽ ഒരാളോടും ദേഷ്യമില്ലാത്ത നിഷ്കളങ്കമായ സ്നേഹത്തിനുടമ. ഉസ്താദും തലാലും കെട്ടിപ്പിടിക്കുന്നു, സലാം പറയുന്നു. ഒരിക്കൽ കൂടി അറബിയുമ്മയെ നോക്കിക്കൊണ്ട് noorfathima അതാ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് യാത്രയാകുന്നു, ആ ട്രോളിയും പിടിച്ചുകൊണ്ട്. സത്യം പറഞ്ഞാൽ അറബി ഉമ്മക്ക് നല്ല ടെൻഷനുണ്ട്. പടച്ച റബ്ബേ, 5 മാസം ഗർഭിണിയാണ്, അവൾക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും പ്രയാസവും കൊടുക്കല്ലേ റഹ്മാനെ. ഒരിക്കൽ കൂടി അറബി ഉമ്മയെ അതാ നൂർമോള് തിരിഞ്ഞു നോക്കുന്നു. മനമില്ലാ മനസ്സോടുകൂടിയാണ് അറബ് നാട്ടിൽ നിന്ന് noorfathima അതാ ഫ്ലൈറ്റിൽ കയറുന്നത്. ഇല്ല, കേരളം എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല പേടിയാണ്. ഇവിടെ എനിക്ക് ഭയക്കാനില്ലായിരുന്നു ഒന്നും. ഇനി എനിക്ക് പേടിപ്പെടുത്തുന്ന ദിവസങ്ങളായിരിക്കും. ഫ്ലൈറ്റ് പറന്നുയരുന്നതിന് മുമ്പായിട്ട് അതാ noorfathima ആ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. എന്തൊക്കെയോ ഒരു സങ്കടം മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നു. കൂടെയുണ്ട് തൻ്റെ പ്രാണേശ്വരൻ, തൻ്റെ പ്രിയതമൻ കൂടെയുണ്ട് തനിക്ക് വലം കൈയായിട്ട്. പക്ഷേ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഭയം. നാഫി ഉസ്താദിൻ്റെ കാര്യത്തിൽ വരെ അവൾക്ക് ഭയം തോന്നാണ്. പടച്ച റബ്ബേ. noorfathima, ഉസ്താദ് വിളിക്കുന്നു. എന്താ കുറേ സമയമായല്ലോ പുറത്തേക്ക് നോക്കിയിരിക്കുന്നത്? എന്താടേ സങ്കടമുണ്ടോ? സാരല്ല, ഇനിയിപ്പോൾ ഒരു 1-2 മാസം ആവുമ്പോൾ നീ തിരിച്ച് വീണ്ടും ഇവിടെ എത്തൂലേ? അതുവരേക്കും എൻ്റെ കൂടെ കഴിയുന്നത് എൻ്റെ നൂർ ഫാത്തിമക്ക് ഇഷ്ടമല്ലേ? എൻ്റെ പൊന്നുമോളെ ഞാൻ നല്ല രീതിയിൽ സംരക്ഷിക്കും, ഒന്നുകൊണ്ടും വിഷമിപ്പിക്കാതെ. അന്ന് ഞാൻ നിന്നെ വിഷമിപ്പിച്ചത് എന്ന് വെച്ചാൽ അത് ഏതൊരു ഭർത്താവും ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യമാണ് അന്ന് നടന്നത്. അപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. നിന്നോടെനിക്ക് മൗനം പാലിക്കേണ്ടതായിട്ട് വന്നു. ശരിക്കും അറിയില്ലേ ആയിഷ ബീവിയുടെ കഥ? ആയിഷ ബീവി തെറ്റിദ്ധരിക്കപ്പെട്ട ആ ഒരു നിമിഷങ്ങളിൽ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവരുടെ നഷ്ടപ്പെട്ട മാല എടുക്കുവാൻ വേണ്ടി അവർ പോയപ്പോഴേക്കും ഒട്ടകസംഘം പിന്നിട്ട് പോയിരുന്നു. ആയിഷ ബീവി ഒരുപാട് സമയം നോക്കി, ഇല്ല, കണ്ടില്ല. അവസാനം ആ വഴിയിൽ തന്നെ അവർ കിടന്നുറങ്ങി. വളരെയധികം ചെറുപ്രായവുമായിരുന്നു അവർക്ക്. എന്നാൽ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ വഴിയിൽ വല്ല സാധനങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു സ്വഹാബിയെ പറഞ്ഞയക്കും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് പറഞ്ഞയച്ചത് സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. താഴെ അതാ ഒരു കറുപ്പ് നിറത്തിലുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ട് എന്തോ അവിടെ കിടക്കുന്നു എന്ന് കണ്ട സഫ്വാൻ റളിയല്ലാഹു അൻഹു മഹദിയെ വിളിക്കുന്നു. വിളിച്ച് തൻ്റെ ഒട്ടകക്കട്ടിലിൽ കയറ്റുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് യാത്രയാകുന്നു. അത് ആരൊക്കെയെ കണ്ട് പല തെറ്റിദ്ധാരണകളും പരത്തുന്നു. ആ ഒരു സമയത്ത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. കഴിയില്ല noorfathima, നമ്മുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മറ്റൊരു ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവരെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും സഹിക്കില്ല. നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ പിണങ്ങിക്കഴിഞ്ഞു. പിന്നെ വഹി ഇറങ്ങിയതിന് ശേഷമല്ലേ എല്ലാം റെഡിയായത്?
എൻ്റെ noorfathima, അറബിയുമ്മ എല്ലാം എന്നോട് പറഞ്ഞതിന് ശേഷം എനിക്ക് സന്തോഷമായി, റാഹത്തായി. എനിക്കിപ്പോൾ പശ്ചാത്താപം തോന്നാണ് എൻ്റെ നൂർഫാത്തിമയോട് പിണങ്ങി നിന്ന ആ ഒരു നിമിഷങ്ങൾ. എന്നോട് ക്ഷമിക്കണം noorfathima. പലവട്ടം പടച്ച റബ്ബിനോട് ഞാൻ ക്ഷമ ചോദിച്ചു. noorfathima, എൻ്റെ പെണ്ണിനോട് ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കാണ്, എന്നോട് നീ പൊറുക്കണം. നാഫിക്ക, എനിക്കിപ്പോൾ മനസ്സിലായി എന്നോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്നുള്ള കാര്യം. കാരണം ആ ഒരു സമയത്ത് ഉസ്താദ് പിണങ്ങി നിൽക്കാൻ കാരണം എന്താണ്? അതെ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ മറ്റൊരാൾക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള ആ ഒരു ഇതിലല്ലേ. മറ്റാരെങ്കിലും എൻ്റെ പെണ്ണിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ വളരെയധികം വിഷമിക്കും എൻ്റെ ഉസ്താദ്. അതാണ് അവിടെ കണ്ടത്. ആ കാര്യത്തിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ ഭർത്താവിനോട് സ്നേഹമുണ്ട് എന്നതിനേക്കാളും കൂടുതലായിട്ട് അന്നെനിക്ക് മനസ്സിലായി. എൻ്റെ noorfathima, മോള് വിഷമിക്കല്ലേ, ഞാനല്ലേ നിൻ്റെ കൂടെ. നാഫിക്ക, കേരളത്തിലേക്ക് എത്തുമ്പോൾ എനിക്ക് ചെറിയൊരു ഭയമുണ്ട്. ഹേയ്, ഇനി നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിനുള്ളതെല്ലാം അറബിയുമ്മ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട.
ഇനി നിനക്ക് ഞാനും എനിക്ക് നീയും. ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ noorfathima ഉസ്താദിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ മനോഹരമായ ആ കണ്ണുകൾ തിളങ്ങുന്നതായിട്ട് ഉസ്താദിന് അനുഭവപ്പെട്ടു. ഉസ്താദിൻ്റെ തോളിലേക്ക് അവൾ ചാഞ്ഞു കിടന്നു. എൻ്റെ പെണ്ണെ, അവിടെ കിടന്ന് നല്ലോണം റെസ്റ്റ് എടുക്ക്, എന്നിട്ട് ഉറങ്ങിക്കോ. ഇനിയിപ്പോൾ 5 മണിക്കൂറാണ് നമുക്ക് യാത്രയുള്ളത്. 5 മണിക്കൂർ യാത്ര ചെയ്തിട്ട് റാഹത്തായിട്ട് നമുക്ക് കാലിക്കറ്റ് എയർപോർട്ടിൽ, കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങണം ഇൻഷാ അല്ലാ. ഉസ്താദിൻ്റെ നെഞ്ചിലേക്ക് noorfathima മുഖം വെച്ച് കിടന്നു. അവളുടെ ശരീരത്തിലൂടെ ഉസ്താദിൻ്റെ കൈകൾ തഴുകിത്തലോടി. noorfathima റിലാക്സായിട്ട് നല്ല ഹാപ്പിയായി എൻ്റെ മോളെ ഉറങ്ങിക്കോ. ഇതാ എൻ്റെ കൈവലങ്ങളിൽ നീ സുരക്ഷിതയാണ്. ഒരാളും നിന്നെ ഒന്നും ചെയ്യില്ല. ഫ്ലൈറ്റ് പറന്നുയർന്ന് ഇപ്പോഴിതാ ഭൂമിയിലും ആകാശത്തിലും അല്ലാത്ത രീതിയിലാണ്. ഉസ്താദ് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവേ, എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും നീ സംരക്ഷിക്ക് റഹ്മാനെ, നീ കാവലാകണം റഹ്മാനെ. അള്ളാഹുവേ, അവൾക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും വരരുതേ റഹ്മാനെ. എൻ്റെ കുഞ്ഞിനെയും എൻ്റെ പെണ്ണിനെയും നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഫ്ലൈറ്റ് ഇറങ്ങി ഉസ്താദും നൂർ ഫാത്തിമയും എയർപോർട്ടിലേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ മനാഫ് ഉണ്ടാകുമോ? അതോ അവൻ അതിനു മുമ്പേയുള്ള ഫ്ലൈറ്റിൽ സൗദി അറേബ്യയിലേക്ക് പോയിട്ടുണ്ടാകുമോ? അതോ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമോ എന്നൊക്കെ നമുക്ക് നാളെ കാത്തിരുന്ന് കാണാം. noorfathima ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഇനി മനാഫിൻ്റെ മുഖം കാണരുത്, ആ ശബ്ദം കേൾക്കരുത് എന്നാണ്. അള്ളാഹു അവരുടെ പ്രാർത്ഥന സ്വീകരിക്കുമോ? എന്തൊക്കെയായാലും നമുക്ക് ഇൻഷാ അല്ലാഹ് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. noorfathima യുടെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്ന ഈ സ്റ്റോറിയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളുണ്ടാവും. ചിലപ്പോൾ പേരുകൾ പരസ്പരം മാറിപ്പോവും. കാരണം രണ്ട് സ്റ്റോറിയും ഒരുമിച്ച് ചെയ്യണോണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്. നിങ്ങൾ പറയാറുണ്ടത്, തെറ്റൊക്കെ തിരുത്താറുണ്ട്, ശരിയാണ്, എനിക്കറിയാം. എല്ലാവരും കഥ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്, അതും എനിക്കറിയാം. അപ്പോൾ നിങ്ങളോടൊക്കെ ഒരിക്കൽ കൂടി ഞാൻ സോറി പറയാണ്. എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് പുറത്തു തരണം. ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല രീതിയിൽ സ്റ്റോറി മുന്നോട്ട് കൊണ്ടുപോയി നാഫി ഉസ്താദിനും നൂർ ഫാത്തിമക്കും ഒക്കെ നല്ലൊരു ജീവിതം, അതുപോലെ ഷമ്മാസിനും നുസൈബക്കൊക്കെ നല്ല ജീവിതം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.